നമുക്ക് ഈ മാവിന്റെ മുകളിൽ നിന്ന് Karthik Surya യുടെ intro ഒന്ന് പറഞ്ഞു നോക്കാം. 1 2 3. Hello guys, നമ്മളിപ്പോൾ ഉള്ളത് ഒരു കൃഷിത്തോട്ടത്തിലാണ്. ഈ കൃഷിത്തോട്ടത്തിന്റെ പേരൊന്നും അറിയാൻ വയ്യ. ഇത് അഞ്ചൽ കോട്ടുക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കൃഷി ഫാമാണ്. ഇവിടെ ഇഷ്ടം പോലെ കൃഷികൾ ഇങ്ങനെ ആണ്, കണ്ടില്ലേ? ആ ഏരിയയിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് കൃഷിയാണ്. അങ്ങനെ ഇതിനകത്തേക്ക് അന്യർക്ക് പ്രവേശനമില്ല. നമ്മൾ രാത്രി പന്നി ഉണ്ടെന്നാണ് പിള്ളേർ പറയുന്നത്.
ഇവിടെ രാത്രി പന്നിയൊക്കെ ഉണ്ട്. പ്രേക്ഷകരെ വിളിയായിരുന്നു.
നമ്മളുള്ളത് ഒരു പൂക്കാട്ടിലാണ്. പൂക്കാടെന്ന് ഉദ്ദേശിച്ചത് ഒരു പൂന്തോട്ടത്തിലാണ്. പൂന്തോട്ടം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഫുള്ള് വെയിലാണ്, അതുകൊണ്ട് ഒന്ന് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് തന്നെ കാണാൻ വയ്യ. എന്നാലും നമുക്ക് ശ്രമിക്കാം. ഗായ്സ്, ഇവിടെ ഫുള്ള് കൃഷിയാണ്. ഇതെന്ത് പൂവാടാ ഇത്? ഇത് മഞ്ഞപ്പൂവും പിന്നെ സൂര്യാന്തി പൂവല്ലേ? ഇടയ്ക്കുണ്ട് സൂര്യാന്തി പൂവുണ്ട്.
സൂര്യകാന്തി
ആ ജമന്തി പൂ, ജമന്തി
സൂര്യകാന്തി ഒന്നുമില്ല.
ഇല്ലേ?
സൂര്യകാന്തി വണ്ടിയാണ്.
അയ്യോ പണി പാളിയോ. യോ ഗായ്സ്, നമ്മൾ ഈ മാവിന്റെ മണ്ടയിൽ വലിഞ്ഞ് കയറാൻ പോവുകയാണ്. അല്ല, ഇതെന്താണ് പറങ്കി മാവാണ് തോന്നുന്നു. ഈ കശുവണ്ടിയൊക്കെ കിട്ടൂലേ, അതല്ലേടാ ഇത്? കശുവണ്ടി ഇടുന്ന മാവ് ഇതല്ലടാ. ഈ മാവിന്റെ മുകളിലേക്ക് നമ്മൾ വലിഞ്ഞ് കയറാൻ പോവുകയാണ് ഗൈസ്.
ഹലോ ഗൈസ്, ഞാൻ കേറി.
അയ്യോ ഗൈസ്, പിള്ളേരൊക്കെ വലിഞ്ഞ് കയറിയല്ലേ, ഞാൻ മാത്രമേ കയറാവുള്ളൂ. വെയിറ്റ് ഗൈസ്, ഞാൻ ഇപ്പൊ കയറും. ഈ മാവിന്റെ മുകളിൽ കയറിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
അയ്യോ, പോയി.
ഹായ് ഗായ്സ്, നമ്മൾ മരത്തിന്റെ മുകളിൽ വലിഞ്ഞു കയറിയിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട്. അയ്യോ, മരത്തിന്റെ നമ്മളിപ്പോ ഇങ്ങനെ വലിയൊരു മരത്തിന്റെ മുകളിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതുകൊണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വലിയൊരു മാവിന്റെ മുകളിൽ നിൽക്കുകയാണ്. നമുക്ക് ഈ മാവിന്റെ മുകളിൽ നിന്ന് Karthik Surya യുടെ intro ഒന്ന് പറഞ്ഞു നോക്കാം. 1 2 3. Hello guys, welcome. ഈ മാവിന്റെ മുകളിൽ നിന്ന് ആ intro ഒക്കെ പറഞ്ഞ നമ്മൾ തലയും കുത്തി താഴെ കിടക്കും. അതുകൊണ്ട് നമ്മൾ ആ intro പറയുന്നില്ല.
ഇല്ല, അങ്ങനെ നിന്നോ, കുഴപ്പമില്ല, ചിരിച്ചാ മതി.
മാവിൻ മുകളിൽ +2 ബോയ്സ്, അങ്കേപ്പാറ് +2 ബോയ്സ് എന്ന് കേട്ടിട്ടില്ലേ? ആ ഒരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ്. പ്രോജനി ഓർച്ചാട് മാവ് ഇനം നീലം. ബാംഗ്ലൂരോ? നോ, ബംഗ്ലൂറ.